സാധാരണ രീതിയിൽ biggboss എവിക്ഷന്റെ പ്രൊമോ, അതായത് നിങ്ങളിൽ ഒരാൾ പുറത്ത് അല്ലെങ്കിൽ ഒരാൾ പുറത്തായി, ആരാണ് ആ വ്യക്തിയെന്ന് നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ gabri പുറത്താകുന്ന തരത്തിലുള്ള ഒരു പ്രൊമോ വന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഇതൊരു പ്രാങ്ക് ആണോ, അല്ലെങ്കിൽ സീക്രട്ട് റൂമിലേക്ക് പോകാനുള്ള എന്തെങ്കിലും ഒരു ടാസ്ക് ആണോ, അല്ലെങ്കിൽ jasmineയും gabriയും തമ്മിൽ താൽക്കാലികമായി മാറ്റാനുള്ള biggbossിന്റെ ഒരു കളിയാണോ, ഇങ്ങനെയൊക്കെ ഒത്തിരി സംശയങ്ങളുണ്ട്. സാധാരണ രീതിയിൽ എല്ലാ വീക്കെൻഡിലും ഒരു എവിക്ഷൻ, അതും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒന്ന് നടക്കുകയാണെങ്കിൽ നമ്മൾ സീക്രട്ട് റൂമിന്റെ സാധ്യതകളെ കുറിച്ച് പറയും. ഇവിടെ gabriയുടെ കാര്യത്തിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് വ്യക്തമാവുന്നത്. അതായത് കൺഫേം ആയിട്ട് gabri biggboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സീക്രട്ട് റൂമിലേക്ക് gabri പോയിട്ടില്ല എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ 100% ഉറപ്പ് ആരുടെടുത്തും പറയാറില്ല. കാരണം 1% എപ്പോഴും എന്തും സംഭവിക്കാം. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു gabri പുറത്താകും. കാരണം ഓഡിയൻസിനെ ഈ വിഷയത്തിൽ പറ്റിക്കാൻ ഒരിക്കലും biggboss ഇനി തയ്യാറാവില്ല. biggboss malayalam season 6 അങ്ങനെ ഒരു സ്ട്രോങ് പ്ലെയർ കൂടി പടിയിറങ്ങുകയാണ്. gabri പുറത്താണ് എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യാവുന്ന കാര്യമാണ്.